ഹലോ, vaazha കണ്ടിരുന്ന?
ആ പറ. പിന്നെ കണ്ടാ, തീർച്ചയായും കണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് vaazha സിനിമ കുറച്ച് സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞോ.
ആ ഒരു ചിത്രം എനിക്ക് തോന്നുന്നത് സൂപ്പർ സ്റ്റാർ ഇല്ലാതെ
ആ, പിള്ളേർ ടീമാണ്.
പിള്ളേർ ടീമാണ്. അപ്പോൾ അത് ജനങ്ങൾ സ്വീകരിച്ച ഒരു സിനിമ
പിന്നെ അത്യാവശ്യം നല്ല ആളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആളൊക്കെ ഉണ്ടായിരുന്നു
ഞാൻ കാണാൻ പോയപ്പോഴൊരു പകുതിക്ക് മേലെ ആളുണ്ടായിരുന്നു.
പകുതിക്ക് മേലെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷനാണ് ഇഷ്ടപ്പെടുന്നത്, അതോ ഒരു എന്താ അതിനെക്കുറിച്ചൊരു കൃത്യമായിട്ടൊരു മറുപടി പറയാം. ആ സിനിമ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പാണ്,
ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ മാതാപിതാക്കൾക്ക് ഒരു മെസ്സേജും കൂടെയാണ്.
മാതാപിതാക്കൾക്കൊരു മെസ്സേജും കൂടിയാണ്.
മെസ്സേജ് അല്ല, കുട്ടികൾ എന്താകണമെന്ന് കുട്ടികളോട് ചോദിക്കുക. അല്ല, മാതാപിതാക്കളുടെ ഇഷ്ടത്തിൽ കുട്ടികളെ പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ വഴിതെറ്റിപ്പോകും.
ആ ഒരു മെസ്സേജുണ്ട്.
മെസ്സേജാണ് കാണുക.
കഥയുടെ ഫുള്ളായിട്ട് പറയണ്ട, പോയി കാണുക. അപ്പോൾ അതിനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, സൂപ്പർ സ്റ്റാർ ഇല്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ
നല്ല പടമാണെങ്കിൽ ആര് അഭിനയിച്ചാലും വിജയിക്കും. നല്ല പടമാണെങ്കിൽ
വിജയിക്കുക. അപ്പോൾ vaazha എന്തുകൊണ്ടും എന്താ പറയുക, ഒരു പ്രേക്ഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ
നല്ല സിനിമ, ഒരു മെസ്സേജും കൂടെയാണ്.
ഒരു മെസ്സേജും കൂടെയാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫാണോ നല്ലത്, സെക്കൻഡ് ഹാഫാണോ? അങ്ങനെ വെച്ച് രണ്ട് ഭാഗം ഇഷ്ടപ്പെടും.
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ പറയുന്നുണ്ട് അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നു.
സെക്കൻഡ് പാർട്ടിനോടാണ് നിർത്തിയിരിക്കുന്നത്.
ആ
അത് എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടി ഡയറക്ടറോട് നമ്മൾ ആവശ്യപ്പെടും.
ഓ, അപ്പോൾ അത് ഒരു ആവശ്യം കൂടിയാണ് അല്ലേ രണ്ടാമത്.
ഒരു നല്ലൊരു മെസ്സേജും കൂടെയാണ്.
ഇതൊരു എത്ര മണിക്കൂറാണ് ഈ ഒരു പടം?
പടം 2.25 മണിക്കൂർ എന്തേ ഉള്ളൂ.
2.25 മണിക്കൂറല്ലേ? അപ്പോൾ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഏയ് അതൊന്നുമില്ല, ആ കോമഡി ആദ്യം അവസാനം നല്ല ചിരിക്കാനുള്ള പടങ്ങളൊക്കെ.
ശരിക്കാനുള്ളൊരു കോമഡി. അപ്പോൾ അടുത്തുള്ള തിയേറ്ററിൽ പോയി തന്നെ
തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ എല്ലാവരും കാണുക.
കാണുക അല്ലേ? അപ്പോൾ ഒട്ടും തന്നെ ലാഗ് അടിക്കുന്നില്ല.
ലാഗടിക്കുന്നില്ല. പിന്നെ നല്ലൊരു മാതാപിതാക്കൾക്ക് നല്ലൊരു മെസ്സേജാണ്.
ആ,
കുട്ടികളുടെ ഇഷ്ടത്തിന്, ഈ കുട്ടികൾക്ക് എന്താ ആകാൻ ആഗ്രഹം അത് കുട്ടികളുടെ ആഗ്രഹത്തിന് വിടുക. അല്ലാതെ നമ്മളെ ഇഷ്ടം, നമ്മൾ എഞ്ചിനീയർ ആകാൻ പറഞ്ഞാൽ കുട്ടികൾ അത് വേണ്ട, എനിക്ക് ഡോക്ടറായാൽ മതി എന്ന് അങ്ങനെ പറയില്ല. കുട്ടികൾക്ക് എന്തോ ആകാൻ ആഗ്രഹം അതങ്ങ് വിടുക.
അപ്പോൾ ഇതെല്ലാവരും
ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
ഒപ്പം തന്നെ ഇതിലെ രണ്ടാം ഭാഗം
ഉടനെ ഉണ്ടാകുന്നതായിരിക്കും പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നല്ലേ?